ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ക്യാമറ ഇങ്ങോട്ടാണല്ലേ, ഞാൻ എങ്ങോട്ടോ നോക്കുന്നുണ്ട്. എന്താ ചെയ്യുക, അങ്ങോട്ട് നോക്കി സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെ സംസാരിക്കാം? വേണ്ട, ഇങ്ങനെ സംസാരിക്കാം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു പുതിയ വീഡിയോ ആയിട്ട്, എപ്പോഴും പുതിയ വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, യൂട്യൂബിലെ ചക്കക്കുരുല്ലേ, ചക്കക്കുരുവിലൊരു ഡിഷാക്കുന്ന നോക്കി. വട ഇല്ലേ, വട, പരിപ്പുവട, അങ്ങനെ ഒരു വട ഉണ്ടാക്കാനാണ് നോക്കിയത്. അപ്പം ഞാനത് ട്രൈ ആക്കാമെന്ന് വിചാരിച്ചു. വലിയ കുക്കൊന്നല്ല കേട്ടാ, എന്നാലും ട്രൈ ആക്കാമെന്ന് വിചാരിച്ചു. അതെന്താവും അറിയില്ല, അത് പക്കോടാവോ അല്ല പായസമാവോ എനിക്കറിഞ്ഞൂടാ ഗൈസ്. പക്ഷെ ഒന്ന് ശ്രമിച്ച് നോക്കാം. അതെങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഞാൻ ചെയ്തിട്ടത് ശരിയാവുമെന്ന് നോക്കട്ടെ, എന്നിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ആരൊക്കെ ചെയ്യുമെന്ന് അറിയില്ല, എന്നാലും പറയണേ. അപ്പം നമുക്ക് തുടങ്ങാം. എല്ലാവരും വരൂ ഗൈസ്, എന്തൊക്കെ വേണമെന്ന് ഞാൻ കാണിച്ചു തരാം. പക്ഷേ എന്തൊക്കെ ഒരുപാട് സാധനമൊന്നും വേണ്ട. ചക്കക്കുരു, മൈദ, കോൺഫ്ലവർ, അരിപ്പൊടി, ഉള്ളി, പച്ചമുളക്, പിന്നെന്താ എണ്ണ, അങ്ങനെ കുറച്ച് സാധനം മതി. അപ്പം നമുക്ക് രാത്രിയല്ല കേട്ടോ, സോറി, വൈകുന്നേരം ചായക്കാണ് ഇതുണ്ടാക്കുന്നത്. അതേ മിഞ്ഞാന്ന് ഇവിടെ ബാംഗ്ലൂരിലൊക്കെ ഭയങ്കര പൈസയാണ് ചക്കയ്ക്കൊക്കെ. അപ്പോൾ ഒരു ചക്ക കൊണ്ടുവന്നിട്ടാ, ഒരു ഇത്രയുള്ള ചക്ക, ഒരു 200 റുപ്പീസ് എന്നാണ് പറഞ്ഞത്. പക്ഷെ നല്ല പഴുത്തിട്ടുണ്ടായിരുന്നു, അത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ചക്കപ്പുട്ടുണ്ടാക്കി. ചക്കപ്പുട്ട് എന്താണെന്ന് അറിഞ്ഞാലോ, അട പോലെ ആക്കില്ലേ ചക്കപ്പുട്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചക്കപ്പുട്ടെന്നാണ് പറയുക. ചക്കപ്പുട്ടുണ്ടാക്കിയാൽ ഇത് അതിൽ കുരുല്ലേ, കുരു, അതിനെന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് വെറുതെ അങ്ങനെ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഇന്നലെ. അപ്പോൾ ഇന്ന് വിചാരിച്ചു, ഇന്ന് യൂട്യൂബിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചക്കക്കുരുവിൽ ഡിഷാക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ എന്താ ട്രൈ ആക്കിയാലത്, എന്നാൽ ഞാനൊന്ന് ട്രൈ ആക്കി നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം എടുത്ത് വെച്ചിട്ടില്ല, വലിയ ആളെ പോലെ എടുത്ത് വെച്ചിന്. പക്ഷെ അത് ചക്കക്കുരുവിൽ എന്താവുമെന്ന് അറിയില്ല, നമുക്കത് നോക്കാം, എന്താ എങ്ങനെയാണ് ഉണ്ടാക്കി നോക്കാം. ഓക്കെ ഗൈസ്, കമാൻ കേട്ടാ, കിച്ചണിലേക്ക് എത്തി. അപ്പം ഞാൻ ആദ്യത്തിന് ചക്കക്കുരു കുക്കറിലിട്ട് വേപ്പിച്ചിട്ടാ, ഒരു 4-5 വിസിൽ വെച്ചായിരുന്നു. പക്ഷെ അത് എന്താ തുറക്കാൻ പറ്റുന്നത്, വെന്തിനോന്ന് അറിഞ്ഞൂടാ. നല്ല സ്മെല്ലാട്ടാ ഗൈസ്, വെന്തിട്ടില്ല. 4-5 വിസിൽ പോരട്ടാ, ഒരു 10 വിസിൽ വെച്ചോളൂ. അയ്യോ വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയും കുറച്ച് വെക്കട്ടെ, എന്നിട്ട് പിന്നെ കാണാം. അപ്പോൾ കുക്കറിൽ ആക്കി വെച്ചിനെ, നോക്കട്ടെ, ഒരു 5 വിസിൽ കൂടി വരട്ടെ, എന്നിട്ട് നോക്കാം. 5 വിസിൽ വിചാരിച്ച് ഞാൻ വെന്തു, പക്ഷെ വെന്തിട്ടില്ല, വെറുതെ. അപ്പം ഇത് ചക്കക്കുരു വേവട്ടെ. അപ്പം ഞങ്ങൾക്ക് ആ നേരത്ത് ഉള്ളി ഞാൻ കുറച്ച് ഇത്ര എടുത്തിന് കേട്ടോ, ഒരു ചക്കന്റെ ചക്കക്കുരു അല്ലേ, ഒരു ഇത്ര ഉണ്ട്. അപ്പോൾ ഉള്ളി എടുത്തിനെ, 2 ഉള്ളി മതിയെന്ന് വിചാരിക്കുന്നു, എനിക്കറിഞ്ഞൂടാ, ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണേ ചെയ്യുന്നത്. അപ്പോൾ 2 ഉള്ളി എടുത്തിനെ. പച്ചമുളക് നോക്കിയിട്ട് എടുത്താൽ മതി, കുട്ടികളല്ലേ കഴിക്കലല്ലേ. അപ്പോൾ ഞാൻ പച്ച ഇല്ല കേട്ടാ, പഴുത്തതുണ്ട്. അപ്പോൾ ഒരു 3 പച്ചമുളക് എടുത്തിന്.
അത് നിങ്ങൾക്ക് ചക്കപ്പുട്ട് കാണിച്ചു തരാം. നിങ്ങൾക്കെല്ലാം അറിയാം, എന്നാലും ഞാൻ എന്താ പറഞ്ഞത് നിങ്ങൾ ഉദ്ദേശിച്ച, ഞാൻ എന്താ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് അറിയണല്ലോ. കണ്ടാ, ഇതാണ് ചക്കപ്പുട്ട്. ആ നല്ല സ്മെല്ല് കണ്ടാ. ഇതാണ് ഞാൻ ഉണ്ടാക്കിയത്. നാട്ടിലെന്താ പറയുക, ചക്കപ്പുട്ടെന്നല്ലേ? ഞങ്ങളെ കൊടകിലൊക്കെ ചക്കപ്പുട്ടാണ് പറയുന്നത്. കണ്ടാ, ഇതിനുള്ളിൽ റവ ഒക്കെ ഇട്ട് ഉണ്ടാക്കി ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ഇതാണ് കാണിക്കാൻ കൊണ്ടുവന്നതേ. അപ്പോൾ ഇതൊക്കെ കട്ടാക്കി വെക്കാം. മൈദപ്പൊടി, അരിപ്പൊടി, പിന്നെന്താ പറഞ്ഞല്ലോ, ആ കോൺഫ്ലവർ പൊടി, പിന്നെന്തോ അതാണ് യൂട്യൂബ് നോക്കിക്കൊണ്ടേ എടുത്താലേ. ആ മറ്റേ ചില്ലി പൗഡറും പിന്നെ ചിക്കൻ മസാല, മഞ്ഞപ്പൊടി ഇട്ടാ ഇല്ല തോന്നുന്നു. ആ ഇത്രയായിരിക്കും. ഉപ്പ് അധികം മൈദയിലാക്കോട്ടാ, അങ്ങനെ പറഞ്ഞു മൈദയിലാക്കാന്ന്. പക്ഷേ മൈദയേക്കാളും നല്ലത് കടലപ്പൊടി അല്ലേ. കുറച്ച് ജാസ്തി കടലപ്പൊടി, കുറച്ച് കുറച്ച് അരിപ്പൊടിയും കോൺഫ്ലവറും. ചക്കക്കുരു വെന്തിട്ട് അതിന് തോലൊക്കെ എടുത്തിട്ട് മിക്സി ഇട്ട് ഉറക്കുക. ഇങ്ങനെ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്താൽ മതി. ചെയ്തിട്ട് അത് എടുത്തിട്ട് അതിലിതിട്ടിട്ട് മിക്സാക്കി കുഴച്ചിട്ട് എല്ലാം കാണിച്ചു തരാം, വീഡിയോയിൽ കാണിച്ചു തരാം. അങ്ങനെ 12 വിസിലായി. നേരത്തെ 5 വിസിൽ വെച്ച് ഇപ്പം 7 വിസിൽ വെച്ചിനെ. ഇതൊന്ന് വെന്തണം നോക്കട്ടെ. തുണി മാറിപ്പോ, കുളിക്കുമ്പോ അത് ആരാക്കണ്ട. ഇനിയും വെന്തിട്ടില്ലേ? ഇത് നിർബന്ധമാന്ന് തോന്നുന്നു ഗൈസ്. ചക്കക്കുരു ഞാൻ വേഗൂല. എവിടെ പോയി? എന്തിന്? അപ്പം ഇതിനെ പൊടിച്ചിട്ടല്ല, ക്രഷാക്കിയിട്ട് കാണിക്കാട്ടാ. ചൂട്, ഭയങ്കര ചൂട്. ഇതിന് തണഞ്ഞ് അതിൻ്റെ തോലെടുത്ത് പൊടിക്കുമ്പോഴേക്ക് 1 മണിക്കൂറാവുമെന്ന് അറിഞ്ഞൂടാ. നോക്കട്ടെ, വീണ്ടും കാണുന്നവരെ വണക്കം. അപ്പം നമുക്ക് ചക്കക്കുരെല്ലാം വെന്തിട്ടതിനെ ഇതൊന്ന് പൊളിച്ചെടുക്കാം. അതിൻ്റെ തോല് മേലത്തെ ആ മെറൂൺ കളറൊന്നും എടുക്കണ്ട, കോഫി കളറിൻ്റെ ആ മേലുള്ള വെളുത്ത തോലില്ലേ, അതൊക്കെ എടുത്തിട്ട് നമുക്ക് മിക്സിയിലിടാം. ഓക്കെ, എത്ര നേരം എന്നറിയോ, 1 മണിക്കൂറായി ഞാൻ ഇതിൻ്റെ തോലെടുക്കാനേ. തോലൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി മിക്സിയിൽ ഒന്ന് അടയ്ക്കാം. അടിച്ചിട്ട് നെക്സ്റ്റ് നമുക്ക് മാവ് റെഡിയാക്കട്ടെ.
മതി. മോക്ഷി, ടിവിന്റെ സൗണ്ട് കുറയ്ക്ക്. കണ്ടാ, ഇത്രയും മതി കൊയ്ക്കാനുള്ള. എന്നിട്ട് ഇതിലിടാട്ടാ, ഇത് കാണിക്കാം. ഗൈസ്, ഇത് ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെന്താ വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ അറിഞ്ഞിട്ടിനെ. ഇനി നമുക്കിതിൽ ഇത് ഇടാട്ടാ. ഒരു കയ്യിൽ പിടിച്ചിട്ട് കഷ്ടമാണ് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് അരിപ്പൊടി ഇടാം കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണോ അത്ര ഇട്ടോളൂ, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് അരിപ്പൊടി ഇടാം, പിന്നെ കുറച്ച് മൈദപ്പൊടി ഇടാം. അത് സോറി, മൈദപ്പൊടി അല്ല കേട്ടോ, ഇത് കടലപ്പൊടി. ഇതൊക്കെ കളഞ്ഞു കണ്ടാ. ഇതെന്താ? കടലപ്പൊടി. കടലപ്പൊടി ഇടട്ടെ.
ಅವ್ರು ಚೆಕ್ ಮಾಡ್ತೀನಿ ಅಂತ ಹೇಳ್ಬಿಟ್ಟು ನಂಬರ್ ತಗೊಂಡು ಆಮೇಲೆ ಇನ್ನ
കടലപ്പൊടി ഇട്ടു. എത്ര ഇട്ടെന്നൊന്നും ചോദിക്കല്ല കേട്ടോ, എൻ്റെ അളവിൽ ഞാൻ ഇടുന്നുണ്ട്, അതെന്താവെന്ന് അറിയില്ല.
ನಾನು ನನಗೆ ವಾಟ್ಸಪ್ ಅದ್ರಲ್ಲಿ ವಾಟ್ಸಪ್ ಇಲ್ಲ ಮತ್ತೆ.
അരിപ്പൊടി ഇട്ടു. അരിപ്പൊടിയേ. പിന്നെന്താ, കോൺഫ്ലവർ അല്ലോ.
ನಾನು ನಿಮ್ಮ ಹತ್ರ ಕಾರ್ಡ್ ತಗೊಂಡ್ಮೇಲೆ ಅವ್ರನ್ನ ಕೇಳಿದಾಗ ನಾನು ಕೊಟ್ಟೆ ನಂಬರ್ ಅಷ್ಟೇ.
നെക്സ്റ്റ് കോൺഫ്ലവർ കേട്ടോ, കോൺഫ്ലവർ. അപ്പൊ ഇതിടാം. ഫുൾ സൗണ്ട് അല്ലേ ടിവിന്റെ ഒച്ച?
ಹಾಂ, ಸರಿ.
എത്ര ഇട്ടെന്നൊന്നും പറയല്ലേ. ഇനി ഉപ്പിട്ടിട്ട് കുറച്ച് ഉപ്പിടാം. ഉപ്പേ എൻ്റെ അളവ് ഞാൻ ഉപ്പിട്ടിന്, നിങ്ങളളവ് നിങ്ങൾ ഉപ്പിട്ടോളൂ. അപ്പോൾ ഉപ്പിട്ട് ഇനി ചില്ലി പൗഡർ ഇടാം. അപ്പോൾ ചില്ലി പൗഡർ സ്പൂൺ എവിടെ? ചില്ലി പൗഡറാണ്, ചില്ലി പൗഡർ അത് കുറച്ചിടാം. എരിവ് നോക്കിയിട്ടാൽ മതി. പെപ്പർ ഇടണോ? അത് പെപ്പർ ഇട്ടിട്ടില്ലല്ലേ? പെപ്പർ ഇടണം പറ്റു, നല്ല ഉണ്ടാവാ. അപ്പോൾ പെപ്പർ ഇടാം. മോൻ പറഞ്ഞു പെപ്പർ ഇടാൻ. അപ്പോൾ കുറച്ച് പെപ്പർ ഇരിക്കട്ടെ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പക്കോട പെപ്പർ ഇടുവാ. ആ എന്തോന്നു പെപ്പർ ഇട്ടു, ചില്ലി പൗഡർ ഇട്ടു. പിന്നെ ചിക്കൻ മസാല, ചിക്കൻ മസാല ഇടാൻ പറഞ്ഞു. അടുപ്പത്ത് പാല് വെച്ചിന്, ഇപ്പം അങ്ങോട്ടും തിരിഞ്ഞാൽ അത് പാല് പതുക്കെ മറി. അതാ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാം. കണ്ടാ, ഞാൻ ഇപ്പം അങ്ങോട്ട് തിരിഞ്ഞേ പാല് പതുക്കെ പറഞ്ഞു. അപ്പോൾ പാല് മതി. അതെന്താ ചിക്കൻ മസാല അല്ലേ? ഒരു മിനിറ്റ് ഗൈസ്, ചിക്കൻ മസാല കാലിയായിരുന്നു, ബക്കറ്റ് തന്നിക്കണം.
ചിക്കൻ മസാല എടുത്തിട്ട് വന്നേ. അപ്പോൾ നമുക്ക് സീസർ കാണുന്നില്ല, വീഡിയോ ആയതുകൊണ്ടാണ് കൈ കത്തിരി കട്ടാക്കിയാലേ വായിൽ കട്ടാക്കി.
Ginger garlic paste.
അതൊക്കെ ഇട്ടല്ലേ, ജിഞ്ചർ ഗാർലിക്കൊക്കെ ഇട്ടില്ലേ ചിക്കൻ മസാല. ഇതൊക്കെ എൻ്റെ സ്വന്തം ഇഷ്ടത്തിനാണ് അളവ് ഞാൻ ഇടുന്നത്. നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾ ഇട്ടോ. അപ്പോൾ ചിക്കൻ മസാലയും ഇട്ട് നന്നായി കുഴച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ കുഴച്ച് വെച്ചട്ടാ കണ്ടാ, കുഴച്ച് വെച്ചിനെ മാവ് എല്ലാം കൂട്ടിയിട്ട് ഉപ്പ് കുറവായിരുന്നു, കുറച്ച് ഉപ്പിട്ടു. ചിക്കൻ മസാല ഇട്ടാൽ ഗരം മസാല ഇടാൻ വേണ്ട, ഗരം മസാല ഇട്ടാൽ ചിക്കൻ മസാല ഇടണ്ട. ഏതെങ്കിലും രണ്ട് ഓപ്ഷൻ, രണ്ട് ഏതെങ്കിലും ഒന്ന് ഇതാക്കിയാൽ മതിയേ. അപ്പോൾ സ്റ്റവ് ഓണാക്കിനെ നമുക്കിനി ഓയിൽ ചൂടാക്കാൻ വെക്കാം. ഓയിൽ ചൂടാക്കിയിട്ട് ഇത് കുറച്ച് കുറച്ച് എടുത്തിടാം. എന്താവും എന്നറിയില്ല, നോക്കാം. ഓയിലോ ഓയിലോ നോക്കാം. ചട്ടി ചൂടാവും. ചട്ടി സ്പൂണിന് കുറച്ച് കുറച്ച് ഇടാമല്ലോ, അതല്ലേ നല്ലത്. സ്പൂണിന് കുറച്ച് കുറച്ച് എടുത്തിടാം. നോക്കട്ടെ ഗൈസ്, പൊട്ടിത്തെറിക്കോ എന്താ ഒന്നും അറിയില്ല എനിക്ക്. സ്റ്റൗ ആനാക്കിയിട്ടില്ല, മറന്നുപോയി. ഇപ്പോഴാണ് ആനാക്കി.
Water dragon.
പ്രജോ പോയി കുളിക്ക്. അപ്പോൾ ഇപ്പോഴാണ് ചട്ടി ചൂടാവുന്നത്. ഇനി ഓയിൽ ഒഴിച്ച് അത് ചൂടായി. പിന്നെ ഗൈസ് എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. വേറൊന്നും പറയാനില്ല, എന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്താണ് സപ്പോർട്ട് ചെയ്യാത്ത? എനിക്ക് പിന്നെ ഈ ക്യാമറ നോക്കി സംസാരിക്കുന്ന ഒരു ചമ്മല് പോലെയാണ്, അതുകൊണ്ടിങ്ങനെ കുറച്ച് ഓവറാകുന്നുണ്ടല്ലേ. എനിക്ക് തോന്നുന്നുണ്ട് കുറച്ച് ഓവറാണെന്ന്. പക്ഷേ ഈ ലോങ് വീഡിയോ ആരും കാണാറില്ല, അത് വേറെ വിഷയം. നോക്കാം. അപ്പോൾ ഓയിൽ ചട്ടി ചൂടായി. പിന്നെ 1/2 ലിറ്റർ ഓയിൽ വേണം. അപ്പോൾ ഓയിൽ ചൂടായിട്ട് ഓരോരോ സ്പൂണായിട്ട് ഇട്ട് നോക്കാം. എന്തെല്ലാം ഇട്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്തെല്ലാം? ചക്കക്കുരു വേപ്പിച്ച് പൊടിച്ച്, നന്നായി പൊടിച്ചിട്ടില്ല, ക്രഷാക്കിന്. പിന്നെ അതിൽ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഇത് ഇടാം കേട്ടോ. എന്തറിയോ മറ്റേ മല്ലിയില, അതില്ല എൻ്റെ അടുത്ത്, അത് ഞാൻ ഇട്ടിട്ടില്ല. മല്ലിയില ഇടണം. പിന്നെന്ത്, ചില്ലി പൗഡർ, ചിക്കൻ മസാല ഉണ്ട്, ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല. പിന്നെന്താ കഴിച്ചിട്ടെ, അത്രയും തോന്നുന്നല്ലേ? ആ, അരിപ്പൊടി, അരിപ്പൊടി, പിന്നെ കോൺഫ്ലവർ പൊടി, പിന്നെന്ത് കടലപ്പൊടി. ഇത്ര സാധനം ഇട്ടിട്ട് നന്നായി വെള്ളം ഒഴിച്ചിട്ട് നന്നായി കുഴച്ചെടുത്തണേ. ഈ എണ്ണ ചൂടായിട്ട് നമുക്കതിൽ ഉപ്പിട്ട് ഗൈസ്, അത് മറക്കണ്ട. ഉപ്പിട്ട് ഇപ്പം നന്നായി ഞാൻ പിന്നെ എക്സ്ട്രാ പെപ്പറൊക്കെ ഇട്ടിന്, ടേസ്റ്റിന് അവിടെ ഇരുന്നോട്ടെ, എന്താണെന്നറിയില്ല. അപ്പം ചൂടായിട്ട് നമുക്ക് കുറച്ച് കുറച്ച് എടുക്കാം. ഓക്കെ, എണ്ണ നല്ല ചൂടായിനെ. അപ്പം നമുക്ക് കുറച്ച് കുറച്ച് ദൂരെ എടുത്തിട്ട് ഇടാം കേട്ടോ. പൊട്ടിത്തെറിച്ചാലോ? ഇതെന്താ വീഴത്തെ? പൊട്ടിത്തെറിച്ചില്ല. അങ്ങനെ ഒരു ഒരു സ്പൂണായിട്ട് എടുത്തിട്ട് നോക്കട്ടെ എന്താവും. കുറച്ചിട്ട് നോക്കാം. വീഴുന്നില്ല ഗൈസ്, വീഴുന്നില്ല. ഒരു പേടി ഫസ്റ്റ് ടൈം ആക്കുന്നത് കൊണ്ടേ പൊട്ടിത്തെറിച്ചാലോ. മീഡിയം ഇതിൽ വെച്ചാൽ മതി കേട്ടോ. ഒരുപാടങ്ങ് ഇതാവണ്ട, ആൾറെഡി വെന്തതല്ലേ. ടേസ്റ്റ് നോക്കാം, എന്നിട്ട് നമുക്ക് ഒരുപാട് ഇട്ടിടാം. കാണിക്കണം, കാണിക്കണമെങ്കിൽ അവിടെ നിന്ന് എടുത്ത് പിന്നെ കാണിക്കാം. രണ്ടാമത്തെ മുറി ഇട്ടിട്ട് കാണിക്കാം കേട്ടോ, ഇപ്പം വേണ്ട. ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പം നമുക്ക് ടിഷ്യൂ ഇടാം. ടിഷ്യൂ ഇട്ടണേ, നമുക്ക് കോരി എടുക്കാം. അയ്യോ കറഞ്ഞു പോയാ? ഇല്ല ഗൈസ്, കറഞ്ഞിട്ടില്ല കേട്ടാ. ടേസ്റ്റ് പറയട്ടെ, ആദ്യം കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയട്ടെ. വെന്തിട്ടുണ്ടാവോ അറിഞ്ഞൂടാ, നോക്കാം. കാണിച്ചേട്ടാ ഗൈസ്, എൻ്റെ ചക്കക്കുരു പക്കുവട കാണാൻ നല്ല ഭംഗിയല്ലേ? ഇത്ര ആക്കിയിട്ടുള്ളൂ, ഇനി കുറേ ആക്കിയിട്ട് കാണിക്കട്ടാ. കണ്ടാ, ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഉപ്പ് കുറവായിരുന്നു, ഇപ്പം കുറച്ച് ഉപ്പിട്ട്. ഫ്ലോപ്പ് ആയിട്ടില്ല ഗൈസ്, നല്ലുണ്ട്. നെക്സ്റ്റ് സെക്കൻഡ് ട്രിപ്പ് ഇടട്ടെ. ഇതെന്താ വീഴാത്ത? പക്കുവട പക്കുവട. ഒരു പേടിയനെ പൊട്ടിത്തെറിക്കോന്ന്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. സെയിം ഉള്ളിവടല്ലേ, അങ്ങനുണ്ട്.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക ഗൈസ്. വീട്ടിലെ ചക്കെല്ലാം ഉണ്ടാകുമ്പോൾ നല്ലുണ്ട്. സൂപ്പർ. ഞാൻ വെന്തിട്ടിട്ടിട്ട് സോസ് ഇട്ടിട്ട് തിന്നിട്ട് കടിക്കാം. ഹലോ ഗൈസ്, ചക്കക്കുരുവിന്റെ വട, പക്കുവട എന്ത് വേണേൽ പറയാം. കണ്ടാ അടിപൊളിയായിട്ടുണ്ടല്ലേ കാണാൻ. ഇത് ടൊമാറ്റോ കെച്ചപ്പാണേ. ഇങ്ങനെ മോക്ഷി സൗണ്ട് കുറയ്ക്ക് ടിവിന്റെ. കണ്ട ഗൈസ്, അടിപൊളിയല്ലേ? മോൻ കഴിക്കുവാണേ. രജു എങ്ങനെയുണ്ടെന്ന് പറ കഴിച്ചിട്ട്. ഉള്ള കാര്യം ഉള്ള പോലെ പറയണേ. മോക്ഷി സൗണ്ട് കുറയ്ക്ക്. ആ കഴിക്ക് കഴിക്ക്. ഉള്ള കാര്യം ഉള്ള പോലെ പറയണേ. എങ്ങനെയുണ്ട്? ക്രിസ്പി ആയിട്ടുണ്ടോ? കറുമുറുവായിട്ടുണ്ടാ?
ക്രിസ്പി.
ആ.
പിന്നെ അതിന്റെ ഫ്ലേവർ കിട്ടുന്നു.
സൂപ്പറാ. ആ അപ്പോൾ എല്ലാവരും ആക്കി നോക്കണേ. അടിപൊളിയായിട്ടുണ്ട് മക്കളെ. അപ്പോൾ ചക്കക്കുരുവിന്റെ വട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. ശരിക്കും എനിക്കറിയില്ലായിരുന്നു ഇതൊന്നും ഉണ്ടാക്കാനൊന്നും. എനിക്ക് പിന്നെ കുക്കിംഗ് ഒന്നും വലിയ അത്ര ഒന്നും അറിയില്ല. അപ്പോൾ യൂട്യൂബ് നോക്കിയപ്പോൾ എനിക്ക് ഇങ്ങനെ ആക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെയാണ് ഞാൻ ചെയ്തത്. പക്ഷെ അത് കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കണേ. ഞാനിത് ചെയ്യില്ലായിരുന്നു. എന്താ പറഞ്ഞാൽ വീട്ടിലാണെങ്കിൽ ചക്കക്കുരൊക്കെ ഒരുപാട് കിട്ടും, ഞങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഇവിടെ കാശ് കൊടുത്തതല്ലേ, എന്തിനാ കളയണ്ടേന്ന് പറഞ്ഞിട്ടാണ് ഞാനിതൊക്കെ ഉണ്ടാക്കി നോക്കിയത്. പക്ഷെ കുട്ടികൾക്കൊക്കെ സൂപ്പറായിട്ടുണ്ട് കഴിക്കാൻ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ആക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം ഗൈസ്. അപ്പോൾ നന്ദി, നമസ്കാരം, ടാറ്റാ, ബൈ ബൈ.